ഇന്ന് ഞാനും ഇർഫാനും കൂടി കോട്ടക്ക നെസ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കാണ്. അപ്പൊ ഇന്ന് നാളെ എനിക്ക് ഞായറാഴ്ച ക്ലാസ് ഉണ്ട്. അപ്പൊ എന്റെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അതായത് നമ്മൾ എന്തെങ്കിലും അവർക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം കൊടുക്കും വേണം. വലിയത് കൊടുക്കാൻ പറ്റില്ല, കാരണം അത്രയും കുട്ടികളുണ്ട്, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും സാധനം കിട്ടും വേണം. അപ്പൊ ഞങ്ങളങ്ങനെ കുറെ നെസ്റ്റോല് അവിടെ എല്ലായിടത്തും തപ്പി. അതായത് സ്കൂൾ തുറക്കില്ല, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും കൊടുക്കാന്ന് കരുതിയിട്ട് ഒരുപാട് എന്ത് ചെയ്തു, അവിടെ സാധനം തപ്പി. അപ്പൊ ലാസ്റ്റാണ് നമുക്ക് സാധനം എന്ത് ചെയ്ത് അങ്ങനെ കറങ്ങി തപ്പിയിട്ട് സാധനം കിട്ടിയത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, വേറെ ഒന്നും നോക്കിയില്ല, സ്കെയിൽ എടുത്തു. അപ്പൊ അവനോട് പറഞ്ഞു ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് സ്കെയിൽ എന്ത് ചെയ്തു, അതിൽ നിന്ന് എണ്ണ എടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു, അവനൊരു ഇരുപത്തഞ്ച് സ്കെയിൽ എണ്ണ എടുത്ത് അവിടെ തിട്ടപ്പെടുത്തി റെഡിയാക്കി. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സ്കെയിൽ നമ്മൾ അവിടെ നിന്ന് എടുത്തു. നമ്മൾ എന്ത് ചെയ്തു, അവിടെ നേരെ പോന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം ഒന്നാമത് സ്കൂൾ തുറക്കുന്ന സമയമായതുകൊണ്ടും പെരുന്നാളായതുകൊണ്ടും നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ എന്ത് ചെയ്തു, നേരെ പോന്നപ്പോൾ കുറച്ച് മിഠായും അവിടെ നിന്ന് നമ്മൾ വാങ്ങി, ഇതിന്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങിയിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്തു, ബില്ലിംഗ് സെക്ഷനിലേക്ക് പോകുമ്പോൾ അവൻ പറഞ്ഞു നമുക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു. ഓഫറിലാണ് അവിടെ കേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്തു, നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഒരു കേക്കും വാങ്ങിയിട്ട് നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോകുമ്പോഴാണ് മത്തൻ കണ്ടത്. അപ്പൊ മത്തൻ കണ്ടപ്പോൾ അതും ഒരു കഷ്ണം വാങ്ങിയിട്ട് എന്ത് ചെയ്തു, നേരെ കൈക്ക പിടിച്ചു. നമ്മളിവിടെ വന്നാലുള്ള മെയിൻ പ്രശ്നം, നമ്മൾ ഒന്നും വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടേ പോവുള്ളൂ. അതാണ് മെയിൻ പ്രശ്നം. അങ്ങനെ അതിന്റെ എമൗണ്ട് ഒക്കെ നമ്മൾ എന്ത് ചെയ്തു, പേയ്മെന്റ് ചെയ്തു. നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ നേരെ നമ്മളെ വണ്ടിയുടെ അടുത്തേക്ക് പോയി. പുറത്തൊക്കെ എന്ത് ചെയ്തു, നല്ല മഴയായിരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നേരെ വീട്ടിലേക്ക് പോന്നു.